സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു സഫാഘോഷം ഈദ് ഓഫറുകൾ. ഓരോ പവൻ വാങ്ങുമ്പോഴും നേടൂ കാൽ പവൻ പണിക്കൂലിയില്ലാതെ. ഓരോ പവൻ പർച്ചേസിനും നേടാം ആയിരം രൂപയുടെ ഡിസ്കൗണ്ട് വൗച്ചർ. സഫ ജ്വല്ലറി.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
കനത്ത ചൂടിനെ പോലും തോൽപ്പിച്ച് വണ്ടൂരിൽ ആനിരാജയുടെ പര്യടനം. ഇന്ന് വണ്ടൂർ നിയോജകമണ്ഡലത്തിലെ മുപ്പത് കേന്ദ്രങ്ങളിലാണ് ആനിരാജ പര്യടനം നടത്തിയത്. തന്നെ വിജയിപ്പിച്ചാൽ ഈ നാട്ടിൽ തന്നെ നിങ്ങളോടൊപ്പം എക്കാലത്തും ഉണ്ടാകുമെന്ന് തന്നെയാണ് ആനിരാജ വോട്ടർമാരോട് ആവർത്തിച്ച് പറയുന്നത്.
നിങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി എന്നെ വിജയിപ്പിച്ചാൽ ഈ നാട്ടിൽ തന്നെ നിങ്ങളോടൊപ്പം ഞാൻ ഉണ്ടാകുമെന്ന ഒരു ഉറപ്പ് ഞാൻ നിങ്ങൾക്ക് നൽകുന്നു. ആ ഉറപ്പ് നിങ്ങൾ സ്വീകരിക്കണമേ എന്ന് എന്നെ കൂടി ചേർത്ത് നിർത്തുന്നതിന് എന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ അരുവാൾ നെൽക്കതിർ അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി എന്നെ വിജയിപ്പിക്കണമേ എന്ന്. നമ്മുടെ ഈ മണ്ഡലത്തിലെ വിഷയങ്ങൾ അത് ഏതായിരുന്നാലും, അത് വന്യജീവി ആക്രമണം മുതൽ ഇങ്ങോട്ടേക്കുള്ള ഏത് വിഷയമായിരുന്നാലും നമ്മളൊന്നൊരുമിച്ച് നിന്നാൽ അസാധ്യമായി ഒന്നുമില്ല, എല്ലാം സാധ്യമാണ് എന്ന ആത്മവിശ്വാസം എനിക്കുണ്ട്. ആ ആത്മവിശ്വാസം ഞാൻ നിങ്ങൾക്ക് കൂടി പകരുകയാണ്.
രാവിലെ എട്ട് മണിക്ക് കറുകുമണ്ണയിൽ നിന്ന് ആരംഭിച്ച പര്യടനം രാത്രി എട്ട് മണിക്ക് നൈറ്റ് മാർച്ചോടെ തിരുവാലി പഞ്ചായത്തിലെ പത്തിരിയാലിൽ സമാപിച്ചു. ചൂട് ദിനേന കനക്കുമ്പോഴും പര്യടനത്തിന്റെ ആദ്യത്തേതിലെ അതേ ആവേശത്തിൽ തന്നെയാണ് സ്ഥാനാർത്ഥി ആനി രാജ ഇപ്പോഴുമുള്ളത്. രാഹുൽ ഗാന്ധി എന്തിനാണ് വയനാട്ടിൽ വന്ന് മത്സരിക്കുന്നത് എന്ന ചോദ്യവും ആനി രാജ ആവർത്തിക്കുന്നുണ്ട്. എൽ ഡി എഫിലെ പ്രമുഖ നേതാക്കളും സ്ഥാനാർത്ഥിക്കൊപ്പമുണ്ട്. News bureau, Wandoor.
നിലമ്പൂരൊരുങ്ങി വലിയ മാറ്റങ്ങൾക്കായി. അത്യാകർഷകവും വിപുലവുമായ വസ്ത്രശേഖരങ്ങളുമായി ശോഭിക വെഡിങ്സ് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മികച്ച ഷോപ്പിംഗ് അനുഭവത്തിനായി സന്ദർശിക്കൂ ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.
മഞ്ചേരിയുടെ ആഘോഷങ്ങൾക്ക് പൊൻതിളക്കമേകാൻ ഓസ്മിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ മെഗാ ഷോറൂം ഏപ്രിൽ ഇരുപത്തിരണ്ട് തിങ്കളാഴ്ച രാവിലെ പത്ത് മുപ്പതിന്. ഓസ്മിയ Gold and Diamond, Pandikkad Road, Manjeri.